ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു ഫാൻ വെച്ച് അതിലേക്ക് ശാല എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉഴുന്നം പരിപ്പും കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ചക്കക്കുരു നാലായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പടവലങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി തന്നെ ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിൽ വെള്ളമോ ഒന്നും ചേർക്കണതല്ല. ഇനി ഇവിടെ ഇരുന്ന് വേവിട്ട് നമുക്ക് ഇതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അതിൻ്റെ അരപ്പിനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടി നിങ്ങൾ നോക്കി ഇട്ട് കൊടുത്തോളണം. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. ഇതിൻ്റെ അരപ്പും എല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പടവലങ്ങി തോരൻ കഴിക്കാത്തവർ ഇങ്ങനെ ചക്കക്കുരുവും കൂടി ഇട്ട് ചെയ്തുകൊണ്ട് നല്ലൊരു അടിപൊളി തോരനാണ്. തോരനായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ശകലം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഞങ്ങൾ ഇന്നത്തെ ലഞ്ച് ഉള്ളിക്കറി, വെളുത്തുള്ളി അച്ചാറ്, തോരൻ, കാന്താരിമുളക് വെച്ച് അരച്ച ചമ്മന്തി, കഴിക്കാൻ വേണ്ടി രസവും കൂടിയുണ്ട്. ഇതാണ് ഞങ്ങൾ ഇന്നത്തെ ഊണ്. ഒരു തോരനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാം ഈ ഊണ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ്സ് ഇടണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. ബൈ.